ഈ ചൂടുകാലത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കൂൾ ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വന്നിട്ടുള്ളത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ aval milk എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായും കാണുക. ആദ്യം തന്നെ നമുക്ക് അവിൽ മിൽക്കിന് വേണ്ടിയിട്ടുള്ള കടലിൽ നിന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് കടലെടുത്തിട്ടുണ്ട്. ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കുന്നത്. വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഞാൻ വീണ്ടും ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് മട്ടാവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വളരെ തിന്നായിട്ടുള്ള അവിലാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ കട്ടി കൂടിയിട്ടുള്ള അവിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് അവിൽ മിൽക്കിന് ഒന്നുകൂടെ നല്ലത്. ഇത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ശേഷം ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി ഞാൻ നാല് ചെറുപഴം തൊലി കളഞ്ഞതെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് കപ്പ് അവിൽ മിൽക്കിൻ്റെ ഒരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഞാനൊരു ഫോർക്ക് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതിൽ വലിയ കഷ്ണങ്ങളൊന്നുമില്ലാതെ നന്നായിട്ടൊരു ലൂസ് പരുവത്തിൽ ഇതൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഈ രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് നന്നായി തണുപ്പിച്ചെടുത്തിട്ടുള്ള പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് aval milk സെറ്റാക്കാം. ഞാനിതുപോലെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ഓരോ തവി ആ ഒരു പഴവും പാലും ചേർത്തിട്ടുള്ള അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വറുത്ത് വെച്ചിട്ടുള്ള അവിൽ ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കടല തൊലി കളഞ്ഞതിന് ശേഷം കുറച്ച് ഇട്ട് കൊടുക്കുക. ഈ ഗ്ലാസ് ഫില്ലാണത് വരെ ഇതുപോലെ അവിലും പഴവും കടലയും മാറി മാറി ഇട്ട് കൊടുക്കണം. അവസാനമായിട്ട് ഇതിന് മുകളിൽ നമ്മൾ കുറച്ച് ബൂസ്റ്റ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഹോർലിക്സും ഉപയോഗിക്കാം. ഇനി കുറച്ച് കടല കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ aval milk സെറ്റായി. പെർഫെക്റ്റ് ആയിട്ടുള്ള അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയാണിത്. നമ്മളിത് സെറ്റാക്കിയ ഉടനെ തന്നെ അത് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അവിലിൻ്റെ ആ ഒരു ക്രിസ്പിനെസ്സൊക്കെ പോവും. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോടും കൂടി വീട്ടിൽ തന്നെ നമുക്ക് aval milk തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ട് നല്ലൊരു ഡ്രിങ്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.